തുഞ്ചൻ സ്മാരക കോളേജ് ഭൂമി വിഷയത്തിൽ ബഹുജന പ്രക്ഷോഭം നടത്തി മുസ്‌ലിം ലീഗ്. സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
കാര്യങ്ങൾ വിശദമായി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഇങ്ങനെ ഒരു പ്രക്ഷോഭ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നു എന്ന് ആദ്യമായി നമ്മൾ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൻ്റെ സൂചന ലഭിച്ചു കഴിഞ്ഞു എന്നതാണ്. ഇന്ന് ഇത് പരിശോധിക്കാൻ എത്തേണ്ടിയിരുന്ന സംഘം ഇന്നിങ്ങോട്ട് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്ന് വാർത്താ മാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചറിയുന്നത്. അതിൻ്റെ കാരണവും പറയുന്നത് ജനങ്ങൾക്ക് ഇതിനോട് പ്രതിഷേധമുണ്ട് എന്നാണ്. ഒരു കാര്യം ഞങ്ങൾ ആദ്യമായി പറയട്ടെ, ഇന്ന് മാത്രമല്ല ഇനി ഒരിക്കലും ഈ കവാടത്തിലേക്ക് കടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയണം. കാരണം ഓരോ വിദ്യാഭ്യാസ സ്ഥാപനവും പിറവിയെടുക്കുമ്പോൾ ആ പിറവിയെടുക്കുന്നതിന് പിന്നിൽ വിയർപ്പ് ചിന്തുന്ന കുറെ മനുഷ്യരുണ്ട്. ഇവിടെ ഒരു കോളേജ് വരുമ്പോൾ ആ കോളേജിന് വേണ്ടി സ്ഥലം കണ്ടെത്താൻ പാടുപെട്ട് ഓടി നടന്നവർ ഒരുപാട് പേരുണ്ട്. അവരിൽ പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. അഞ്ചേക്കർ സ്ഥലം കൊടുത്താൽ ഒരു കോളേജ് കിട്ടും എന്ന് വിചാരിച്ചപ്പോൾ അത് പോരാ. ഈ കോളേജ് നാളെ അംഗീകാരങ്ങളുടെ പടവുകൾ കയറേണ്ട ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി വളരണം എന്നുള്ള ഉദ്ദേശശുദ്ധിയോടുകൂടിയാണ് അവരന്ന് ഇത്രയേറെ സ്ഥലം അതിനുവേണ്ടി ഉണ്ടാക്കിയെടുത്തത്.
കോട്ടയിൽ കരീം പരിപാടിയിൽ അധ്യക്ഷനായി. കുറുക്കോളി മൊയ്തീൻ M L A, P Saithalavi, Vettam Alikoya, M Abdullakutty, V K Faisal Babu, Faisal Edassery എന്നിവർ സംസാരിച്ചു. മയ്യേരി കുഞ്ഞഹമ്മദ്, പി സി ഇസ്ഹാഖ്, പാറയിൽ അലി, പി ലായിക്ക്, ഷഫീഖ് കുന്നത്ത്, P Ibrahim Haji, P Siddique, U P Kamaru, P V Samad, Latheef Pallath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Tirur.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.